മുഖത്തും കണങ്കാലിലും നീര് വൃക്കരോഗത്തിന്റെ ലക്ഷണമാകാം. ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടെങ്കിലും ആകുലപ്പെടാറുണ്ടെങ്കിലും ആളുകൾക്ക് വൃക്കയെപ്പറ്റി അത്ര ആശങ്കയില്ലെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ശരീരത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അവയവങ്ങളിൽ ഒന്നാണ് വൃക്കകൾ. ശരീരത്തിലെ അരിപ്പയാണ് വൃക്ക എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ശരീരത്തിലെ ദ്രാവകങ്ങൾ സന്തുലിതമാക്കി വയ്ക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും തുടങ്ങിയ നിരവധി ജോലികളാണ് ശരീരത്തിന് വേണ്ടി വൃക്ക ചെയ്യുന്നത്. പയറിന്റെ ആകൃതിയിലുള്ള നമ്മുടെ വൃക്കകൾ കൂടുതലൊന്നും നമ്മളോട് ആവശ്യപ്പെടുന്നില്ല. പക്ഷേ അവയ്ക്ക് അമിത ജോലി നൽകിയോ അല്ലാതെയോ ബുദ്ധിമുട്ടിക്കാതിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വൃക്കയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ അവ അതിസൂക്ഷ്മമായ ലക്ഷണങ്ങളാണ് കാണിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകളിൽ. വൃക്കരോഗങ്ങളുടെ പല ലക്ഷണങ്ങളും സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ അവയെ നാം അവഗണിക്കാറുമുണ്ട്. ക്ഷീണം, ടെൻഷൻ, ഹോർമോൺ വ്യത്യാസങ്ങൾ ഇതൊക്കെയുണ്ട് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ലക്ഷണങ്ങളാണ് വൃക്കരോഗത്തിനും ഉണ്ടാവുക. രാവിലെകളിൽ കണ്ണോ കണങ്കാലോ ഒക്കെ നീര് വന്നതുപോലെ വീർത്തിരുന്നാൽ നിങ്ങൾ വിചാരിക്കുക ഉറക്കക്കുറവ് കാരണമെന്നാണെന്നാണ്. ചിലർ പ്രായമായതിന്റെ ആയിരിക്കുമെന്ന് പറയും. അങ്ങനെ പലർക്കും പല പല കാരണങ്ങൾ പറയാനുണ്ടാകും. എന്നാൽ കണ്ണിന് ചുറ്റുമോ കണങ്കാലുകളുടെ ഭാഗത്തോ തുടർച്ചയായി നീർക്കെട്ട് കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് വൃക്കകളിൽ ശുദ്ധീകരണം ശരിയായി നടക്കുന്നില്ലാത്തതിനാലാകാം. ശരീരത്തിലെ ജലാംശം ശരിയായ രീതിയിൽ ഫിൽറ്റർ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ മാലിന്യങ്ങൾ ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും നീരായി മാറുകയും ചെയ്യും. ഇത് പ്രധാനമായും നിങ്ങളുടെ കണ്ണുകൾക്ക് ചുറ്റുമോ കണങ്കാലിനോ ആയിരിക്കും കാണപ്പെടുന്നത്. നീർവീക്കം ഇടയ്ക്കിടെ കാണപ്പെടുകയും വിശ്രമിച്ചിട്ടും മാറുകയും ചെയ്യുന്നില്ലെങ്കിൽ ചികിത്സയ്ക്ക് വിധേയാകേണ്ടതുണ്ട്. ജോലി, കുടുംബം, സാഹചര്യങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങൾക്കായി ഓടുമ്പോൾ നമ്മൾ അവഗണിക്കുന്ന ഒന്നാണ് ക്ഷീണം. ക്ഷീണമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ എങ്ങനെയുള്ള ക്ഷീണമെന്ന് പറഞ്ഞു തരാം. വൃക്കകൾ എറിത്രോപോയിറ്റിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ചുവന്ന രക്താണുക്കളെ ഉണ്ടാക്കുന്ന ഹോർമോണാണ്. വൃക്കയുടെ പ്രവർത്തനം കുറയുമ്പോൾ ചുവന്ന രക്താണുക്കളും കുറയുന്നു. ഇത് രക്തത്തിലെ ഓക്സിജന്റെ അളവ് കുറയ്ക്കുന്നു. രക്തത്തിലെ ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ ക്ഷീണം അനുഭവപ്പെടുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കാരണമില്ലാതെ ദിവസം മുഴുവൻ ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ നിസ്സാരമായി കാണരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിനകത്ത് എന്ത് നടക്കുന്നു എന്നറിയാനുള്ള ഏറ്റവും എളുപ്പവഴി മൂത്രം ശ്രദ്ധിക്കുക എന്നതാണ്. മൂത്രത്തിന്റെ നിറത്തിലും മറ്റുമുണ്ടാകുന്ന മാറ്റങ്ങളിൽ വൃക്കയ്ക്ക് വലിയ പങ്കുണ്ട്. നുരയോ ചെറിയ കുമിളകളോ ഉള്ള മൂത്രം, രാത്രി മൂത്രത്തിന്റെ നിറത്തിൽ മാറ്റം, മൂത്രത്തിൽ ചൂട് കൂടുതൽ, ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ അവഗണിക്കാതിരിക്കുക.